തിരൂരെന്ന് പറയാൻ തുടങ്ങിയതാ. കുറ്റിപ്പുറം കഴിഞ്ഞു, വളാഞ്ചേരി കഴിഞ്ഞു, പെരിന്തൽമണ്ണ കഴിഞ്ഞു, പിന്നെ മങ്കട അല്ല മേലാറ്റൂര്, മേലാ പറഞ്ഞു.
ഗൈസ്, എല്ലാവരും ചായ കുടിക്കുന്നതിന് മുമ്പ് ഈച്ച ഉണ്ടോ നോക്കുക. ഗൈസ്, ഞാനെന്തിങ്ങനെ കരിക്കട്ട പോലെ ഗൈസ്?
കാര്യങ്ങൾ അത് ഏട്ടൻ്റെ ക്യാമറ ഓടുന്ന ഏട്ടൻ നോക്കിയാ
ഓ ഗൈസ്, ഞാൻ വെളുത്തു.
പറ.
ഞാൻ അങ്ങനെ കറുത്തിട്ട് നോക്കട്ടെ. ആഹാ, അപ്പൊ ഞാൻ മഞ്ഞ.
ഈട്ട് ഉറങ്ങി ഗൈസ്, വായ തുറന്ന് വെച്ചുറങ്ങി. ഞാൻ ക്യാമറയ്ക്കല്ല നോക്കുന്നത്. പറ, welcome, സ്വാഗതം പറ. ഇനി സോറി, സ്വാഗതമല്ല, ഇൻട്രോ പറ.
എന്തുണ്ടോ ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിന്റെ ചാനൽ
ഗൈസ്, ഞാൻ എൻ്റെ വൈഫിനെയും കൊണ്ട് വൈഫിൻ്റെ വീട്ടിൽ നിന്ന്,
നിന്റെ ഏട്ടന് കൊഞ്ഞപ്പറ വന്നു പെട്ടെന്ന്.
ഗൈസ്, ഞാൻ എൻ്റെ വൈഫിനെയും കൊണ്ട് വൈഫിൻ്റെ വീട്ടിൽ നിന്നും തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓ, അപ്പൊ എന്റെ വീട് നിന്റെ വീട് എന്നൊക്കെ ഉണ്ട്.
ഗൈസ്, ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെയല്ല, ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഞങ്ങളുടെ സ്വന്തം.
ഇങ്ങനെ കാട്ടണ്ടേ?
Incoming voice call from +91 97784 22276.
എനിക്ക് വല്ല കുഷ്ഠരോഗമാണ് എഴുതി കാണിക്കുന്നത്.
അതാരാ?
ഗൈസ്, ഒരു കോൾ വന്ന് ഞാൻ ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ, ബിസിനസ്സാണ്.
Incoming voice call from +91 9778.
Hello, അതെ, ലത്തീഫിനൊരു കോൾ ചെയ്തായിരുന്നു.
അതാ ഇനിയും കൊള്ളണ്ട ഒരാക്കല്. ആ, ഇനി പറ, നോക്കട്ടെ ഏട്ടൻ, ഏട്ടൻ എങ്ങനെ വ്ളോഗ് എടുക്കണ നോക്കട്ടെ.
എന്താ പറയണ്ടേ
ഏട്ടൻ പറ, എനിക്ക് എപ്പോ ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചു?
ഗൈസ്? എൻ്റെ വൈഫ് രാവിലെ,
ഏട്ടന് ബാസ് മാത്രമേ വരണുള്ളൂ, സൗണ്ട് പുറത്തേക്ക് വരണല്ലോ.
ഗൈസ്, എൻ്റെ വൈഫ് 2 ദിവസമായിട്ട് പട്ടിണിയാണ്. കാരണം ഇന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോരെന്ന് പറഞ്ഞപ്പം പുറത്തുനിന്ന് അറഞ്ചം പുറഞ്ചം തിന്നാന്നുള്ള ധാരണയിൽ
നേരെ പറ.
ഗൈസ്, പുറത്തുനിന്ന് അറഞ്ചം പുറഞ്ചം തിന്ന, അതാണ് നമ്മുടെ ടോണ്.
പറ.
അറഞ്ചം പുറഞ്ചം തിന്നാണെന്നുള്ള ഒരു ധാരണയിൽ പുള്ളിക്കാരി ഇന്നലെ മുതൽ പട്ടിണിയാണ്. ഗൈസ്, ഞാനൊന്നും വാങ്ങിക്കൊടുക്കുന്നില്ലെന്ന്.
വളാഞ്ചേരിന്ന് മേടിച്ചരാ പറഞ്ഞു ആദ്യം.
യാ
അവരിന്ന് ഇപ്പൊ പോന്ന് പോന്ന് കടയുടെ
Incoming voice call from +91 80895 60853.
ഞാൻ കോള് വരുന്നു, busy busy.
BC ആയിപ്പോയി ഗൈസ്. ആ, ചേട്ടൻ പറ. ആ, ഞാൻ പറയാൻ വന്നത് ഫുള്ളാക്കട്ടെ. വളാഞ്ചേരിന്ന് ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചരാന്ന് പറഞ്ഞു.
ആ
പോന്ന് പോന്ന് അവിടെ ഇവിടെ എത്തിയപ്പോഴാണ് ബോർഡ് കാണുന്നത് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. ഇപ്പൊ പെരിന്തൽമണ്ണയും കഴിഞ്ഞ് പാണ്ടിക്കാട് ഇപ്പൊ എത്തും തോന്നുന്നു.
യെസ് ഗൈസ്,
എവിടുന്ന് കിട്ടും എനിക്ക്? എന്റെ കുട്ടി നോക്കി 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 ഉറങ്ങി.
നമ്മുടെ സ്വന്തം ടൗണായ വണ്ടൂരിന്ന് വാങ്ങിത്തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
വണ്ടൂരിൽ നിന്ന് വാങ്ങിത്തരുന്നതായിരിക്കും.
ഞാൻ ക്യാമറയൊക്കെയല്ല കറക്റ്റ് നോക്കും.
വണ്ടൂരിൽ
ചേട്ടാ, ഞാവൽപ്പഴം
പഴം വിഷയമില്ലാത്ത കാര്യമാണ്. വണ്ടി വിടാം.
എനിക്ക് വിഷയമുണ്ട്. മീൻ മാർക്കറ്റ്, ഏത് മീൻ മാർക്കറ്റാ?
കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. പൊന്നാനി ഹാർബർ, പൊന്നാനി ഹാർബർ, പെരിന്തൽമണ്ണ പൊന്നാനി ഹാർബർ.
ഏ, പെരിന്തൽമണ്ണയിലോ?
ഹായ് മല. ഏട്ടാ, ഇവിടെയൊക്കെ മറ്റേത് കയറാൻ കഴിയുമോ?
ഈ മല ആദ്യമായിട്ട് കാണാം.
ഞാൻ മലയും കുന്നൊക്കെ ഇവിടേക്ക് വന്നതിന് ശേഷം ഗൈസ് നേരേക്ക് കാണാൻ തുടങ്ങിയത്. നോക്കിയാ
ഓ ഗൈസ്, ഞാൻ വെളുത്തു.
ഇപ്പൊ ഫിൽറ്റർ എനിക്ക് മാത്രമേ വർക്കാവൂ. അയ്യോ, ഫിൽറ്റർ ഒന്നും ഇല്ല കേട്ടോ, സത്യം.
നാച്ചുറൽ കളറാണോ ഇത്?
ആ ആ
ഏ, പക്ഷെ ഫോണിൽ നോക്കുമ്പോ വേറെ കളർ, മുഖത്ത് നോക്കുമ്പോ വേറെ കളറാണ്.
അത് ഏട്ട ഇരുട്ടത്തിരിക്കുന്നോണ്ട് തോന്നണതാ.
ഈ അമേരിക്കയിലെ തൃശ്ശൂർ പൂരത്തിന്റെ അന്നാ എനിക്ക്
അല്ല, ഏട്ട ഇരുട്ടത്തും. അയ്യോ, മറ്റേ ബോഡി ഷേവിങ് കേട്ടോ, അത് അങ്ങനൊന്നും പറയാൻ പാടില്ല, വിഷയാവ്.
ബോഡി ഷേവിങ് ചെയ്താലേ യൂട്യൂബ് തന്നെ റിപ്പോർട്ട് അടിക്കും.
ആ ആര്? ഞാൻ
യൂട്യൂബിനൊരു സ്വന്തമായിട്ടൊരാളുണ്ട്. യൂട്യൂബിന്റെ സ്വന്തമായിട്ടുള്ള ആളാണ് സുക്കർബർഗ്.
സ്വകാര്യം പറ.
ഭയങ്കര കാര്യം.
അങ്ങനെ ഉണ്ടോ?
ആ ശരിക്കും സുക്കർബർഗും അതിന്റെ ഭാര്യ ഉണ്ട്
ഞാവൽപ്പഴം.
ചിക്കൻ ബർഗും.
അതങ്ങനെ ചളിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഗൈസ്. ഇതാണ് പുള്ളിക്കാരനെ ഉദ്ദേശിച്ച വ്ളോഗ്.
ഗൈസ്, എന്ത് മറ്റേ വണ്ടിക്കാ
എന്നോടിപ്പോൾ പറഞ്ഞത് നിനക്കിപ്പോൾ ഇതൊക്കെ വ്ളോഗ് എടുത്തൂടെ വെച്ചിട്ട് ഞാൻ ക്യാമറ ഓണാക്കി. ഞാൻ സാധാരണ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ക്യാമറ ഒന്നും ഓണാക്കി എടുക്കാറില്ല, വീട്ടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ.
ഗൈസ്, അവള് പുറത്ത് പോകുമ്പോൾ ക്യാമറ ഓൺ ആക്കിയല്ല എടുക്കാറ്, ക്യാമറ ഓഫ് ആക്കിയിട്ട് എടുക്കാറ്.
അങ്ങനല്ല, അങ്ങനല്ല ഗൈസ്,
അങ്ങനെയാണ് ഗൈസ്. ക്യാമറ ഓഫ് ചെയ്തിട്ടാണ് അവളെല്ലാ വീഡിയോയും ഷൂട്ട് ചെയ്യാറ്. അത് ഞങ്ങൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേക കഴിവാണത്.
അങ്ങനല്ല ഗൈസ്. ഞാൻ വീഡിയോസ് എടുക്കാറുണ്ട് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ ക്യാമറ പൊക്കി പിടിച്ച്. ഏട്ടൻ ഇപ്പം കാറിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾ കുറച്ച് ഷൈ ആയിട്ടുള്ള ആളാണ്.
അല്ല ഗൈസ്, ഞാൻ ഒരു ദിവസം പുള്ളിയില്ലാത്ത, ഞാൻ ഒരു ദിവസം പുള്ളിയില്ലാത്ത ആളാണ്.
ആണ് ഗൈസ്.
തൊലിക്കട്ടി അബാറാണ് guys.
അതാണ്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും. ഞാൻ ഗുരുവായൂർ മോളുടെ ചോറൂണല്ല, മറ്റേ ഏട്ടനെ ശയനപ്രദക്ഷിണം നേർന്നിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ മറ്റേ ട്രിപ്പോയിഡൊക്കെ ആയിട്ടാണ് പോയത്. എന്നിട്ട് അതായിട്ട് പോയിട്ട് ഞാനതൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത്
Excuse me, what is the English of you child you said now?
Tripod. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്ക് ട്രിപ്പോയിഡ് അല്ല അല്ല ചേട്ടാ, ട്രൈപ്പോയിഡ് എന്നാണ് പറയാന്ന് എനിക്കറിയാം.
ഈ ബിന്ദു പണിക്കരും കൊണ്ടാണല്ലോ ദൈവം
പക്ഷെ ഞാൻ ട്രിപ്പോയിഡ് എന്ന് പറഞ്ഞ നമുക്ക് അങ്ങനല്ല, എനിക്ക് അത് പറയാനാണ് ഇഷ്ടം.
പല്ലിനിടെ കൂടെ കാറ്റ് കൊണ്ടാവും അല്ലേ? ആണല്ലേ?
അതെ ഗൈസ്. അപ്പല്ലേ എന്നിട്ട് ഞാനതൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ പറയുക, വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഐശ് എന്നോട് ഐശ് ഐശ് ഇത് താഴ്ത്തി പിടിക്കും. ഈ വെറുതെ വീഡിയോ എടുത്താൽ ഇങ്ങനെ സെൽഫി സ്റ്റിക്ക് ഒന്നും എടുത്തിട്ട് വീഡിയോ എടുക്കണ്ട, എനിക്ക് ചടപ്പാണ്.
ഗൈസ്, ഞാൻ കുറച്ച് ഷൈഡുള്ള ആളാണ് ഗൈസ്, അതെന്താ പ്രശ്നം ഗൈസ്?
ആ കൈ കഴിക്കുന്നു ഗൈസ്.
എന്താ ഗൈസ്, എന്താ ലോറിക്ക് പറ്റിയത്
എനിക്കിപ്പോഴൊന്നും ഒന്നും തിന്നാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്.
ഗൈസ്? ഒരു ലോറി ബ്ലോക്ക് ആയിരിക്കാണ് ഗൈസ്.
ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ പിന്നെ കാണിച്ചു തരാം ഗൈസ്. കാണുന്നുണ്ടോ അറിയില്ല.
ഗൈസ് ഗൈസ്,
ഞാൻ മോളെ ഒരു കയ്യിലും അതുപോലെ ഫോൺ ഒരു കയ്യിലായിട്ട് കഴുത്തൊക്കെ വേദനിക്കുന്നുണ്ട്. ഫോൺ പൊക്കി പിടിച്ചിട്ട് കണ്ടോ, ബ്ലോക്കായി പോയി ഗൈസ്.
ഇതെന്താ ഇയാൾ ഉദ്ദേശിക്കുന്നത്?
മൂപ്പര് ഉദ്ദേശിക്കണ മൂപ്പർക്ക് അറിയുള്ളൂ. ഇതാണ് ഇപ്പോൾ മൂപ്പര് ഉദ്ദേശിച്ചത്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ എനിക്കിപ്പോഴൊന്നും എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടും തോന്നുന്നില്ല. ഇപ്പൊ പട്ടിക്കാട് എത്തിയോ?
ഏതോ ഒരു പട്ടിക്കാട്.
ഇത് പട്ടിക്കാട് തന്നെയാണ് തോന്നണോ സ്ഥലം? നോക്കട്ടെ, ബോർഡ് നോക്കട്ടെ. അതെ, യെസ്, പട്ടിക്കാട് എത്തി ഗൈസ്.
ഗൈസ്. ഓ my God, വേറെ സീനുണ്ടല്ലോ.
Pattikkad. oh, എന്താ ചേട്ടാ?
വണ്ടികളെല്ലാം തിരിച്ചു വിടുന്നു. ഇതിലെ വണ്ടി പോവില്ല.
അത് അവിടുന്ന് ഓട്ടോ വരുന്നതാണ്. പിന്നെ അത് റോഡ് പണിക്കുള്ളതാണ്.
അല്ലടി, പിന്നെ പെരിന്തൽമണ്ണ എങ്ങനെ പോവാ?
സീനായി ഗൈസ്. പെരിന്തൽമണ്ണ കഴിഞ്ഞില്ലേ?
അല്ല, പെരിന്തൽമണ്ണല്ല, നാട്ടിലേക്ക് എങ്ങനെ പോവാ?
ഇനി നമുക്ക് പാണ്ടിക്കാട്ടിക്കല്ലേ എത്തണ്ടേ? ഇപ്പം നമ്മളുള്ളത് പട്ടിക്കാടാണ് ഗൈസ്.
പാണ്ടിക്കാട്ടേക്കാണ് എത്തേണ്ടത്. ബട്ട് എങ്ങനെ പോവും ഞാൻ ചോദിക്കട്ടെ.
എന്തോ ചെറിയ സീനുണ്ട് ഗൈസ്, നോക്കട്ടെ. ഞാൻ ക്യാമറ പിടിക്കും
വാഗോ, എന്താ പ്രശ്നം? വണ്ടി പോവില്ലേ? ഏ ഏ ഇതിരിക്കട്ടെ ഞങ്ങൾ.
ഗൈസ്. പണി കിട്ടി ഗൈസ്. പട്ടിക്കാട് വഴി പോകുന്നില്ല. എന്താ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കണേ?
What the
എന്തോ കാരണവശാൽ ബ്ലോക്ക് ആക്കിയിട്ടിട്ടുണ്ട് ഗൈസ്.
എന്തോ കാരണവശാലല്ല, റെയിൽവേ ട്രാക്കിൽ പണി നടക്കുകയാണ് ഗൈസ്.
എനിക്ക്
ആയതിനാൽ ആ വഴി ഇനി യാത്ര ദുഷ്കരമായതിനാൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് നേരേക്ക് ക്യാമറയ്ക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പിടിക്കുമ്പോൾ
നീ എങ്ങനെങ്കിലും പിടി,
എനിക്ക് ക്യാമറയിലേക്ക് നേരെ നോക്കാൻ കഴിയുന്നില്ല ഗൈസ്.
നീ എങ്ങനെ പിടിച്ചാലും വേണ്ടില്ല.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് കംപ്ലീറ്റ് ആക്കട്ടെ. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടും എന്നുള്ളത് എനിക്കിപ്പോൾ തോന്നുന്നില്ല.
Yes, that's the truth. എടി, എത്ര ചുറ്റണം ഇനി, നല്ല കാര്യമുണ്ടോ?
ഞങ്ങൾ സാധാരണ മലപ്പുറം വഴിയാണ് പോകാറ്.
ഇനിയിപ്പോൾ എങ്ങനെ പോകണമെന്നറിയോ?
ഏട്ടന് കുറച്ച് ബോക്സും കാര്യങ്ങളും എടുക്കാനുള്ളതുകൊണ്ട്.
ഇനിയിപ്പോൾ എങ്ങനെ പോകണമെന്നറിയോ?
ആ
അന്ന് അച്ഛനെ കൂട്ടിയിട്ട് നമ്മൾ പോയില്ലേ?
മങ്കട വഴി അല്ല, എന്നുവെച്ചാൽ അച്ഛൻ്റെ ഓഫീസിലേക്ക് പോയപ്പോൾ
മങ്കടയല്ല, നിന്റെ അച്ഛൻ്റെ ഓഫീസിൻ്റെ ആ റോഡ് അതെങ്ങനെയാണെന്ന് വെച്ചാൽ
ആ റോഡോ, എന്നിട്ട് ആ റോഡിനൊന്നും ഒരു തുള്ളി ഹോട്ടൽ പോലും ഇല്ലാത്ത.
തുള്ളി ഹോട്ടൽ അതിന് എല്ലാം എവിടെയും ഉണ്ടാവില്ല. ഹോട്ടൽ ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് വലുതായിരിക്കും. തുള്ളി ഹോട്ടലിൻ്റെ പരിപാടി എനിക്കറിയില്ല അതെങ്ങനെയാണെന്നുള്ളത്.
കീത്തുമ്പോ നീച്ചപ്പ തുടങ്ങും.
പിന്നെ നമ്മളിനി മേലാറ്റൂർ വഴിക്ക് പോകണം. അതായത് മണ്ണാർക്കാട് റൂട്ടിൽ പോയി ചാടിയിട്ട് എത്ര ചുറ്റണം ഇനി.
ആയിക്ക് മനസ്സിലായി അന്ന് നമ്മൾ കയറിയ റോഡ് ഒരുപാട് ചുറ്റി വളഞ്ഞു പോകണം ഗൈസ്.
Guys, trapped guys. Guys, ഞങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ശീലമല്ല. ബട്ട് ഞങ്ങൾക്ക് അറിയണ പോലെ എടുക്കും.
ഞങ്ങൾക്കല്ല ഏട്ടൻ, എനിക്ക് ശീലമുണ്ട്, ഞാൻ എക്സ്പേർട്ടാ.
ആ ഇയാള് ജനിച്ച അന്ന് മുതൽ യൂട്യൂബിലാണ് ഗൈസ്.
യൂട്യൂബിലൊന്നും അല്ല ഗൈസ്, പക്ഷെ എനിക്ക് ടിക്ടോക്ക് ഉണ്ടായിരുന്നു ഗൈസ്. ടിക്ടോക്കിലൊരു ചെറിയ സെലിബ്രിറ്റി ആയിരുന്നു ഞാൻ.
ഇത്രയും വലിയ വീഡിയോ ഒക്കെ നീ അതിൽ പോസ്റ്റ് ചെയ്യും.
അതിനെ എഡിറ്റ് ചെയ്യുമല്ലോ, എഡിറ്റ് ചെയ്ത് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്.
അപ്പം എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ മുഴുവൻ നീ ഒഴിവാക്കുമോ?
ഇല്ലല്ല,
അങ്ങനെയാണെങ്കിൽ ഇതിനെ വാ മുട്ടിയൊരു ഭാഗത്തിരിക്കാലോ.
അങ്ങനെയല്ല, കുറച്ചൊക്കെ ഒരു എഡിറ്റിങ്ങും കട്ടിങ്ങും ഷേവിങ്ങും ഒക്കെ നടത്തി ഒന്ന് ഉഷാറാക്കി അപ്ലോഡ് ചെയ്യും.
ആ,
ഞാൻ നോക്കട്ടെ, ഞാൻ
അപ്പൊ എങ്ങനെ പോകുമ്പോ ഞാൻ ഗൂഗിൾ മാപ്പിലൊന്ന് നോക്കട്ടെ.
ഞങ്ങളൊന്ന് ഗൂഗിൾ എടുത്ത് ഗൈസ്. എനിക്ക് ഈ വഴിയല്ലാതെ വേറെ വഴി അറിയില്ല ഗൈസ്. പിന്നെ ഭൂമി ഉരുണ്ടതാണ്, എവിടെയെങ്കിലും എത്തുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ രഞ്ജേട്ടാ.
ഭൂമി ഉരുണ്ടതല്ല ഗൈസ്, ഭൂമി പരന്നതാണ്.
ഏ, ഭൂമി പരന്നതോ? ഭൂമി
വെള്ളച്ചാട്ടം കണ്ടു, വാട്ടർഫാൾസ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. നമ്മുടെ നാട്ടിലുള്ള വാട്ടർഫാൾസ് കാണിച്ചു കൊടുക്കണം.
പൈപ്പ് പൊട്ടിയതാണ്, മറ്റേ എന്ത് ജലനിധിയുടെ പൈപ്പ് പൊട്ടിയതാണ് ഗൈസ്. വെള്ളച്ചാട്ടമാണെന്ന് പറയുന്നത്. പക്ഷെ നല്ല വെള്ളച്ചാട്ടം പോലെ ചാടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്രയൊക്കെ വെള്ളമുണ്ട്. ആ, ഈ റൂട്ടിനല്ല അന്ന് അച്ഛനെ കയറ്റി.
ഓ, എക്സലന്റ് ഡ്രൈവിങ് കാരണം കണ്ണും കാണുന്നില്ല.
പറയേ, നമ്മൾ എവിടുന്ന് ഭക്ഷണം കഴിച്ചേ? ഭക്ഷണം എവിടുന്ന് കഴിച്ചാറ്?
അതൊക്കെ കഴിച്ചു.
പാണ്ടിക്കാട് കഴിഞ്ഞിട്ടാട്ടോ ഭക്ഷണം കഴിച്ചേ. തിരൂരെന്ന് പറയാൻ തുടങ്ങിയതാ. കുറ്റിപ്പുറം കഴിഞ്ഞു, വളാഞ്ചേരി കഴിഞ്ഞു, പെരിന്തൽമണ്ണ കഴിഞ്ഞു, പിന്നെ എന്താ മങ്കട അല്ല മേലാറ്റൂര് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് അവിടെ ഒന്നും കട പറ്റുന്നില്ല. നീ വിചാരിക്കുന്ന പോലല്ല, ഈച്ചക്കാലാണ്, ഈച്ച ഉണ്ടാവും, വൃത്തി ഉണ്ടാവില്ല. ഞാൻ ഒരു ഹോട്ടലായിട്ടാ, നല്ലൊരു ഹോട്ടൽ, വെജിറ്റേറിയൻ. ഞാൻ മസാല ദോശ എന്തെങ്കിലും കഴിക്കാൻ വെച്ചിട്ടായിരുന്നു, വെജിറ്റേറിയൻ ഹോട്ടൽ. അങ്ങനെ അവിടെ ഒന്നും വൃത്തിയില്ല, ഈച്ചക്കാലാണ്, നിറച്ച് ഈച്ച ഉണ്ടാവും. വൃത്തിയുള്ള ഹോട്ടലെന്നും പറഞ്ഞ് കൊണ്ടുപോയ ഒരു ഹോട്ടലിൽ കയറി ഞാൻ ചായയും നെയ്ച്ചോറും ഒരു ചിക്കനും പറഞ്ഞു. ഏട്ടൻ കടലയും പൊറോട്ടയും, കടലക്കറിയും പൊറോട്ടയും പറഞ്ഞു. ചായ ഉണ്ട് എടുത്തിട്ട് ഏട്ടൻ്റെ ചായയിൽ ഈച്ച.
ഞാൻ അവരുടെ അച്ഛനും പറഞ്ഞു.
അയ്യോ, എനിക്ക് ആദ്യം ഞാൻ അങ്ങനെ പൊളിഞ്ഞിരിക്കുക. ഫുഡും വലിയ സുഖമൊന്നുമില്ല. മസാല ദോശ കഴിക്കാന്ന് വിചാരിച്ച് പോന്നിട്ട് കിട്ടാത്തതിൻ്റെ ഒരു അരിശ എനിക്ക് ഓൾറെഡി ഉണ്ട്. ഞാൻ
അരിഷ്ടം ഓൾറെഡി ഉണ്ടെങ്കിൽ കുടിക്കടി, കുടിച്ച് ചായ.
അങ്ങനെ ക്ഷമിച്ച് പിടിച്ചിരിക്കണേൻ്റെ ഇടയിൽ ഏട്ടൻ്റെ ഈച്ച കിട്ടി. ഈച്ച കിട്ടിയപ്പോൾ ഞാൻ എനിക്ക് ചിരി, അപ്പോഴും ആ ഒരു കലിപ്പുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിരി അടക്കി പിടിച്ച്, നീ എന്താ കഴിക്കാത്ത ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ അപ്പോഴാണ് ഞാൻ ഏട്ടൻ്റെ മുഖം ശ്രദ്ധിക്കണേ. ആ അതിന്റെ കുട്ടി വരെ ചിരിക്കണേ, കീത്തു ചിരിക്കീത്തു. അതിലാണ് ഞാൻ ഏട്ടൻ്റെ മുഖത്ത്, അതിലാണ് ഞാൻ ഏട്ടൻ്റെ മുഖത്തേക്ക് സത്യം പറഞ്ഞാൽ നോക്കണത്.
അതില് വല്യമ്മ.
മുഖം അങ്ങോട്ട് ഇളിഞ്ഞിട്ട് പുളിങ്ങന്നാ പോലെ ഇങ്ങനെ ഇളിയൂല മുഖം. അയ്യോ, ഞാൻ സത്യം പറയല്ല, ഇങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ലൈഫിൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് കുറച്ചായി മസാല ദോശ കഴിച്ചിട്ട്.
What a horrible.
അപ്പൊ ഇതാ ഗൈസ്, അങ്ങനെ ഫൈനലി വണ്ടൂരെത്തി, തിരിച്ച് നാട്ടിലെത്തി.
വണ്ടൂർ ഇത്രയും ദിവസം എനിക്കൊരു സമാധാനം തോന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മുതൽ നഷ്ടപ്പെടുകയാണ്.
അപ്പൊ വണ്ടൂരെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന വീഡിയോസിന്റെയും കാര്യത്തിന്റെയും കാര്യത്തിൽ എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം കാരണം
ഇവിടെ ഭയങ്കര പണി. ഇവിടെ രാവിലെ നീറ്റ് കഴിഞ്ഞാൽ 38 ആൾക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കണം പണിക്കാർക്ക്.
അങ്ങനല്ല ഗൈസ്,
റബ്ബർ ഷീറ്റ് അടിക്കാണ്ട്, 20 ഷീറ്റ് അടിക്കണ്ട അവർക്ക്.
ഞാൻ നീക്കാൻ തന്നെ 10 മണിയാവും ഗൈസ്.
അത് കഴിഞ്ഞിട്ട് നെല്ലുണക്കാണ്ട്, ഇടിച്ച് പൊതിക്കാനുണ്ട്. ഓ, 300 നാളികേരം ഞങ്ങളെ തോട്ടത്തിൽ തന്നെ ഉണ്ട്, അത് പൊതിക്കാനുണ്ട്. അങ്ങനെ എന്റെ വൈഫിന് പിടിപ്പത് പണിയാണ് വൈഫ്.
അയ്യോ, താത്ത താത്ത.
താത്താനൊന്നും ഞാൻ കെട്ടാൻ വയ്യ, എന്നെ കെട്ടിയിട്ട് തന്നെ ഞാൻ ഈ പരിപാടി.
അപ്പൊ എന്നാലും ഞാൻ ഇനി ഡെയിലി വീഡിയോസ് ഇടാൻ നോക്കും. വണ്ടൂരെത്തി താത്താക്കൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ട് ഗീത്തു. അപ്പൊ ഞാൻ ഡെയിലി
എല്ലാവർക്കും ടാറ്റ കൊടുത്തോ, സ്വന്തം തന്തയ്ക്ക് ഒരു ടാറ്റ തരരുതടി.
അപ്പൊ ഇനി ഡെയിലി വീഡിയോസും കാര്യങ്ങളും ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ദാ നമ്മുടെ വണ്ടൂർ അങ്ങാടി നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് ആ ഞാൻ വിചാരിച്ചു ക്യാമറ ഇതുവരെ ഓണാക്കിയിട്ടില്ല വിചാരിച്ചു, ഓണാണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനി വീണ്ടും കാണാം. ചേട്ടാ വൈൻഡപ്പ് ചെയ്തേ പറഞ്ഞേ.
ഗൈസ്, എല്ലാവരും ചായ കുടിക്കുന്നതിന് മുമ്പ് ഈച്ച ഉണ്ടോ നോക്കുക.
ഇന്നത്തെ ഞങ്ങളെ മെസ്സേജ് അതാണ്.
അതെ, ഞങ്ങൾ ഇതിലൂടെ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം വിരലിട്ട് ഇളക്കി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് നിങ്ങൾ കുടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചുണ്ടിൽ പറ്റിയിരിക്കും.
ഈച്ച ഉണ്ടോ നോക്കിയതിന് ശേഷം ചായ കുടിക്കുക. അപ്പൊ ശരി ശരി, ബൈ ബൈ.
സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
കിത്തു ബൈ പറഞ്ഞേ, ടാറ്റ ബൈ ബൈ പറഞ്ഞേ, കിത്തു ബൈ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റാ ബൈ ബൈ മോദി മാ. Okay, By.
okay.